വിദ്വേഷ പ്രചാരണത്തിനെതിരെയാണ് ഗുരു സംസാരിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇപ്പോഴും വിദ്വേഷ പ്രചാരണം നടക്കുന്നുണ്ട്. SNDP യോഗം കണയന്നൂർ യൂണിയൻ തൃപ്പൂണിത്തുറയിൽ സംഘടിപ്പിച്ച ശ്രീനാരായണ ഗുരുദേവ ജയന്തി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വി ഡി സതീശൻ. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനുമായുള്ള വാക്പോര് തുടരുമ്പോഴാണ് വി ഡി സതീശൻ SNDP യോഗം വേദിയിലെത്തിയത്.
ചെറുപ്പം മുതൽ താൻ ശ്രീനാരായണനാണെന്നും ഋഷി പാരമ്പര്യത്തിൽ നിന്ന് വേറിട്ട് നിന്ന ശ്രീനാരായണ ഗുരുദേവൻ നാടിന്റെ മാറ്റത്തിനായി കാഹളം മുഴക്കി കാലാതിവർത്തിയായ സന്ദേശം പകർന്നു നൽകിയെന്നും സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. വിദ്വേഷത്തിന്റെ ക്യാമ്പയിനെതിരാണ് ഗുരു സംസാരിച്ചത്. ഇപ്പോഴും വിദ്വേഷത്തിന്റെ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്.
സൂര്യചന്ദ്രന്മാരുള്ള കാലത്തോളം ഗുരുദർശനം ഈ ലോകത്ത് നിലനിൽക്കുക തന്നെ ചെയ്യും. കാരണം ഗുരു ഒരു താപസ ശ്രേഷ്ഠനായിരുന്നു. നമുക്കൊരു വലിയ ഋഷി പാരമ്പര്യമുണ്ട് നമ്മുടെ രാജ്യത്തിന്, ഇല്ലേ? ഹിമാലയ സാനുക്കളിൽ അടക്കമുള്ള നമ്മുടെ വലിയൊരു രാജ്യത്തിന്റെ മഹിതമായ ഒരു പാരമ്പര്യത്തിന്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ആ ഋഷി പാരമ്പര്യമാണ്. ആ ഋഷി പാരമ്പര്യത്തിൽ പെട്ടയാളാണ് ശ്രീനാരായണ ഗുരുദേവൻ.
സമ്മേളനത്തോടനുബന്ധിച്ച് ആയിരങ്ങൾ പങ്കെടുത്ത റാലി നടന്നു. കണയന്നൂർ യൂണിയനിലെ 66 ശാഖകളിൽ നിന്നുള്ള സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ റാലിയിൽ പങ്കെടുത്തു. SNDP യോഗം കണയന്നൂർ യൂണിയൻ ചെയർമാൻ മഹാരാജ ശിവാനന്ദൻ ജയന്തി സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. കെ ബാബു MLA, Tripunithura നഗരസഭാ chairperson Rama Santhosh, Kanayannur union convener MD. Abhilash, vice chairman CV. Vijayan എന്നിവർ പങ്കെടുത്തു. ജനം, കൊച്ചി.